അപ്പോൾ ഇത് വേറെ ആർക്കെങ്കിലും നിങ്ങളുടെ ചാനൽ ത്രൂ അർഹതപ്പെട്ടവർക്ക് നിങ്ങൾ തരുവാണെങ്കിൽ ബാല നന്ദി പറയുന്നു. Thank you. ഇത് കൊടുത്തിട്ട് എനിക്ക് ഫോട്ടോ അയക്കണം. അർഹതപ്പെട്ടവർക്ക് കൊടുക്കണം. God bless. God bless.
3 കൊല്ലത്തോളമായി ഞാൻ എൻ്റെ മുറിയുടെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാണ്ടിരിക്കുന്നത്. ഞാൻ പലവരോടും കൈ നീട്ടി ചോദിച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് ആരും എന്നെ സഹായിച്ചില്ല. മരുന്ന് മേടിക്കാനായാലും പലവരോടും കൈ നീട്ടിയിട്ടുണ്ട്. ഇപ്പോഴും മരുന്ന് മേടിക്കാൻ പലവരോടും കൈ നീട്ടാൻ ഞാൻ നടക്കണം എന്നുള്ള കൊതിയുണ്ടോ. 3 കൊല്ലത്തോളമായി മുറിയിലിരിക്കാൻ തുടങ്ങിയിട്ട്. ബാലാന്ന് പറഞ്ഞല്ലേ സിനിമ നടനല്ലേ, കണ്ടിട്ടൊക്കെ ഉണ്ട്. പക്ഷെ നേരിൽ കാണണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട് കേട്ടോ.
50 വയസ്സുള്ള ഗീത എന്നൊരു ചേച്ചിക്കാണ് നമ്മൾ ഇപ്പോൾ ഈ വീൽ ചെയർ കൊടുക്കുന്നത്. അരയ്ക്ക് കീഴ്പോട്ട് തളർന്നു പോയ, നടക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഗീത എന്നുള്ള ചേച്ചിയുള്ളത്. അപ്പം ചേച്ചിയുടെ പേരെന്താണ്?
എൻ്റെ പേര് സിന്ധു.
ചേച്ചിയുടെ ചേച്ചിയാണ് ഓക്കെ, എന്താണ് ഗീത ചേച്ചിയുടെ ഇപ്പോഴത്തെ അവസ്ഥ?
ഗീത.
എന്തുകൊണ്ടാണ് നമുക്കിപ്പോൾ ഈ വീൽ ചെയർ ആവശ്യമായി വന്നത്?
ആൾക്ക് ചെറുപ്പത്തിലെ, കുട്ടിനാളെ ചെറുപ്പത്തിലെ ഇങ്ങനെ വാതത്തിൻ്റെ അസുഖം ഉണ്ടായിരുന്നു. പിന്നെ ആളിങ്ങനെ എല്ലാ പണിക്കും പോയിരുന്നു.
അപ്പം ചേച്ചി ആയിരുന്നു നിങ്ങളുടെ കുടുംബമെല്ലാം നോക്കിയിരുന്നത്. അവസാനം ഇപ്പോൾ ചേച്ചിക്ക് ഇങ്ങനെ ഒരു ഇത് വന്നു. അപ്പം എങ്ങനെയാണ് നിങ്ങളുടെ വരുമാനവും കാര്യങ്ങളും? ഇപ്പോൾ ചേച്ചിയുടെ ചികിത്സയൊക്കെ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്?
ഞങ്ങൾക്ക് അടുത്തുള്ള ചേച്ചിമാർ സഹായിക്കും. ഇപ്പം ചേച്ചിക്ക് ഭയങ്കര സന്തോഷമായി. ഈ വീൽ ചെയർ കാണുമ്പോൾ തന്നെ ചേച്ചിക്ക് സന്തോഷമാവും. ആളുടെ കാര്യങ്ങൾക്ക് നടന്നാൽ മാത്രം മതി. ഇപ്പം ഈ വീഡിയോ ഇപ്പോൾ കാണുന്ന ആൾക്കാരെങ്കിലും കുറച്ചെങ്കിലും ഞങ്ങൾ സഹായിച്ചാൽ മതി.
മാസത്തിലൊരു പ്രാവശ്യം മരുന്ന് മേടിക്കണതിന് 5000 രൂപയോളം വരും. 10-15 ദിവസത്തേക്കുള്ള മരുന്ന് ഇടയ്ക്കിടയ്ക്ക് പോയി മേടിക്കുക. എന്നും പോയി മരുന്ന് മേടിക്കണം. മരുന്നില്ലാണ്ട് ഇരിക്കാൻ പറ്റില്ല എനിക്ക്.
ഈ വീൽ ചെയർ കൊടുക്കാനുണ്ടായ സാഹചര്യം തന്നെ ബാല ഈ വീൽ ചെയർ കൊടുക്കാൻ ഇരുന്നയാൾ മരണപ്പെട്ടു. അങ്ങനെയാണ് ഭയങ്കര ഇമോഷണലായിട്ടാണ് ഞങ്ങൾക്ക് ഈ വീൽ ചെയർ നൽകിയത്, അർഹരായവർക്ക് കൊടുക്കണമെന്ന് പറഞ്ഞ്. നിങ്ങൾക്ക് ബാലയോട് എന്താണ് പറയാനുള്ളത്?
ഒരുപാട് നന്ദിയുണ്ട്, ഒരുപാട്. സാറിങ്ങനെ ഒരു ഞങ്ങൾക്ക് ആവശ്യം തന്നതിന് ഞങ്ങൾക്ക് ഒരുപാട് നന്ദിയുണ്ട്.
നേരിൽ കാണുന്നുണ്ട്. പക്ഷേ എൻ്റെ ചേച്ചിക്ക് വീൽ ചെയറിലിരുത്തി ചേച്ചിക്ക് ഒന്ന് കാണിക്കുന്നുണ്ട്.
രണ്ട് കാല് കുത്തി നടക്കാൻ പറ്റില്ല. ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞിരിക്കണത്. ഓപ്പറേഷൻ ഇത് ചെയ്യണമെങ്കിൽ 9 ലക്ഷം രൂപയോളം വേണമെന്ന് പറഞ്ഞു. എന്നെ ആരും സഹായിക്കാനില്ല. പലവരോടും ഞാൻ കൈ നീട്ടിട്ടുണ്ട് എന്നെ സഹായിക്കാൻ പറഞ്ഞിട്ട്. ഇപ്പം എൻ്റെ അനുജത്തിയുടെ ഭർത്താവ് ഓരോ ദിക്കിലൊക്കെ ചോദിക്കാൻ നടക്കുക. ഇവരാണ് രണ്ട് അനിയത്തിമാരുണ്ട് എനിക്ക് ഇരട്ടകൾ. അവർ 2-3 പേരും മാറി മാറി എന്നെ ഓരോ ദിക്കിലേക്ക് കൊണ്ട് നടക്കണ്. അവരോട് തന്നെ ഞാൻ പറഞ്ഞു, ഇനി എനിക്ക് വേണ്ടിയിട്ട് നിങ്ങളൊന്നും ചെയ്തിട്ട് കാര്യമില്ല, ആരും സഹായിക്കില്ലടി നമ്മളെന്ന് പറഞ്ഞ് ഞങ്ങൾക്കറിയാം. അപ്പോഴാണ് ഓർക്കപ്പുറത്ത് ഈ വീൽ ചെയറിൻ്റെ കാര്യം കിട്ടിയത്.
ചേച്ചി എങ്ങനെ വീൽ ചെയറിന്റെ കാര്യം അറിഞ്ഞത് എങ്ങനെ?
അവിടുത്തെ അവർ പറഞ്ഞിരുന്നു ഒരു ദിവസം നിനക്ക് വേണ്ടിയിട്ട് എഴുതി കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. പിന്നെ രാത്രി വിളിച്ചു പറഞ്ഞു വീൽ ചെയർ ശരിയായിട്ടുണ്ട് കേട്ടോ ഗീതയെന്ന് പറഞ്ഞു. കിട്ടിയപ്പോൾ സന്തോഷമായി. ഞാൻ ഇത്രയും നാളും പുറത്തേക്ക് ഇറങ്ങാണ്ടിരിക്കും, പെട്ടെന്ന് ഒരു പുറത്തേക്ക് ഇറങ്ങാന്നുള്ളപ്പോൾ ഒരു സന്തോഷമായിരുന്നു. ആൾക്കാർ മുഴുവൻ കാണാമല്ലോ, ഞാൻ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഇരുന്നത്. അപ്പോൾ ഒരു സന്തോഷമുണ്ട്. ഇപ്പോഴും ഈ പുറത്തേക്ക് വന്നപ്പോൾ ഞാൻ എൻ്റെ വീടിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാണ്ടിരുന്നതാ. ഇവരുടെ കയ്യും കാലും പിടിച്ചിട്ട് വേണ്ടേ, എപ്പോഴും ഇവരെ ശല്യം ചെയ്യാൻ പറ്റുമോ? അനിയത്തിമാരാണ് ഇവർ രണ്ടുപേരും.
ചേച്ചി വീട്ടിൽ ആരൊക്കെ ഉണ്ട്?
എൻ്റെ അമ്മ, ദേ എൻ്റെ അനിയത്തി, ഇനി ഒരു അനിയത്തിയും കൂടി ഉണ്ട്, പിന്നെ ഒരാളും കൂടി ഉണ്ട്.
ഞങ്ങളെ നോക്കാൻ വേണ്ടിയിട്ട് ചേച്ചി മരുന്ന് കുടിക്കാൻ ആരെങ്കിലും കാശ് തന്നാൽ ചേച്ചി കുടുംബത്തേക്ക് ചിലവാക്കും. പിന്നെ ഞങ്ങളുടെ അച്ഛൻ മരിച്ചു.
ഉം, ഉം, ഉം. ഉം.
എല്ലാം കൂടിയപ്പോൾ ചേച്ചിക്ക് വിഷമമായി. ആളുടെ കാര്യങ്ങൾക്ക് നടക്കാൻ പറ്റില്ലല്ലോ എന്ന് വിഷമം കൊണ്ട് ഈ 3 കൊല്ലം ചേച്ചി ഒരു മുറിയിലുള്ളിൽ നിന്ന് പുറത്ത് കടന്നിട്ടില്ല.
ഉം. ഉം. ഉം, ഉം.
ആ മുറിയിൽ തന്നെ ചേച്ചി എപ്പോഴും ഇരിക്കുക.
ഉം, ഉം, ഉം.
ഇപ്പം ചേച്ചി ഇരുന്നിരുന്ന് ചേച്ചിയുടെ ഈ ഭാഗം മൊത്തം ദ്രവിച്ചു തുടങ്ങിയ പോലെ.
അപ്പോൾ ഈ വീൽ ചെയർ ഇല്ലാത്തപ്പോൾ എങ്ങനെയാണ് ഈ റൂമിനുള്ളിൽ?
ഞങ്ങൾ എടുത്തുകൊണ്ട് പോകും ചേച്ചിനെ.
ഉം, ഉം, ഉം.
പുറത്തേക്ക് പോകുമ്പോൾ ഞാൻ ചേട്ടെടുക്കും.
ഉം, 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 ഉം. ചേട്ടനാണോ ചേച്ചി?
എൻ്റെ ഹസ്ബൻഡ്
ഞാനാണ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാറ്.
ആ ആ.
എടുത്തുകൊണ്ട് പോകും.
അപ്പോൾ ഇപ്പോൾ കൊണ്ടുപോകുന്നതൊക്കെ എടുത്തോണ്ടാണ് കൊണ്ടുപോകുന്നത്?
വണ്ടിയിൽ എടുത്തുകൊണ്ടാണ് കൊണ്ടുപോകണത്.
ആ ആ ആ.
ഓട്ടോറിക്ഷയിൽ എടുത്തുകൊണ്ട് കയറ്റും. അവിടുന്ന് ആശുപത്രിയിൽ ചെല്ലുമ്പോൾ പിന്നെ വീൽ ചെയറിലേക്ക് എടുത്ത് വെച്ച് പിന്നെ അവർ കൊണ്ടുപോയിക്കോളും.
ആ. ഉം, ഉം.
അതുവരെ നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും.
ഉം, ഉം.
പിന്നെ അമ്മയുണ്ടാവും, ഇവളുണ്ടാവും, ഞങ്ങൾ മൂന്ന് പേര് കൂടിയിട്ടാണ് കൊണ്ടുപോകുക ആശുപത്രിക്കൊക്കെ.
ഉം.
വരുമാന മാർഗം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പശുക്കളെ കണ്ടില്ലേ, ഇപ്പോൾ അത് പിന്നെ പശുക്കൾ കറവയുള്ള പശുക്കൾ കേട് വന്ന് പെട്ടെന്ന് ഒരു 3-4 പശുക്കൾ ചത്തുപോയി ഒരു അസുഖം വന്നിട്ട്. അപ്പോഴാണ് പിന്നെ തീരെ ഗതിയില്ലാണ്ടായത് ഞങ്ങൾക്ക്. പിന്നെ
അപ്പോൾ ഈ പശുക്കൾ പോരിൽ എന്താണ് നിങ്ങൾ എത്രമാത്രം കിട്ടും നിങ്ങൾക്ക്?
അത്രയ്ക്കൊന്നും കിട്ടിയിരുന്നില്ല.
ഇല്ല,
ഈ 4 പേര് അല്ലെങ്കിൽ ഈ കുടുംബം ജീവിച്ചു പോകാനുള്ള വരുമാനം കിട്ടുമോ?
അത് അങ്ങനെ വലിയ ആർഭാടമായിട്ടില്ല, ചെറിയ രീതിയിൽ കടന്നു പോകും.
കാര്യങ്ങൾ നടന്നു പോകും. അപ്പോൾ ഇതിൻ്റെ കൂടെ ഈ 5000 രൂപ മരുന്നിന്
അല്ല
അപ്പോൾ പലവരും ഞങ്ങൾ അമ്മ ഓരോരുത്തരോടൊക്കെ ചോദിക്കും, ഇവരുടെ വക ഇവരും ചോദിക്കും.
മരുന്നിന് അങ്ങനെയൊക്കെ.
അപ്പോൾ വലിയൊരു സഹായമാണ് കിട്ടിയത്.
അത് കിട്ടിയത് വലിയ സഹായമായി. ബാലാന്ന് പറഞ്ഞല്ലേ സിനിമ നടനല്ലേ, കണ്ടിട്ടൊക്കെ ഉണ്ട്. പക്ഷെ നേരിൽ കാണണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട് കേട്ടോ. ഇത്രയും സഹായം ചെയ്ത ആളെ കാണണമെന്ന് ആഗ്രഹമുണ്ട് ഞങ്ങൾക്ക്. നേരിലൊന്ന് കാണണം, ഇത്രയും സഹായം ചെയ്ത ആളെ കാണണം ഞങ്ങൾക്ക്.
അത്രേ ഉള്ളൂ.
പിന്നെ സഹായം കിട്ടിയ ഉപകാരം ഞങ്ങൾക്ക്. എനിക്കിനി ഓപ്പറേഷത്തിന് കുറേ കാശൊക്കെ വേണേ.
നമുക്കിപ്പോൾ വീൽ ചെയർ കിട്ടി. അപ്പം നിങ്ങൾക്ക് ചേച്ചി നടക്കണം എന്ന് ആഗ്രഹമുണ്ട്. അപ്പം ഏത് രീതിയിലാണ് നിങ്ങൾ ജനങ്ങളോട് സഹായം ചോദിക്കുന്നത്? ജനങ്ങളുടെ ഒരു സഹായം നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? ഏത് രീതിയിലാണ് നിങ്ങളുടെ ഒരു സഹായം എങ്ങനെയാണ് വേണ്ടത്?
എല്ലാവരും ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട്. പരമാവധി ഞങ്ങളെ സഹായിക്കാനായിട്ട് ഞങ്ങൾ പറയണ്, പൈസ കൊണ്ടായിട്ട്.
ചേച്ചിക്കിപ്പം സ്വന്തം കാര്യങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രാഥമിക കാര്യങ്ങൾ ചെയ്യാനുള്ള എല്ലാം നമുക്ക് ഈ വീൽ ചെയറിലൂടെ നടക്കും. പക്ഷേ ഒരു കുടുംബത്തിൻ്റെ മുഴുവൻ അത്താണിയായി കഴിഞ്ഞ് അവസാനം കല്യാണം കഴിക്കാതെ ഈ കുടുംബത്തെ മുഴുവൻ നോക്കി അവസാനം ഒരു 50, 48, 50 വയസ്സായപ്പോഴത്തേക്കും ഈ എല്ല് ദ്രവിച്ചു പോകുന്ന അസുഖം കൊണ്ട് കിടപ്പിലായിപ്പോയ ഒരു രോഗിയാണ്. അപ്പം ഈ കുടുംബത്തിൻ്റെയൊക്കെ ആഗ്രഹം ആ ചേച്ചി ഒന്ന് നടന്ന് കാണണമെന്നാണ്. അപ്പം ഏകദേശം 7-8 ലക്ഷം രൂപ ഇതിന് ആവശ്യം വരുമെന്ന് പറയുന്നു. അപ്പം നിങ്ങൾക്കും ഇവരെ സഹായിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സഹായിക്കാം. കാരണം അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഈ കുടുംബം മുന്നോട്ട് പോകുന്നത്. ആക്ടർ ബാലയ്ക്കും ഒരുപാട് നന്ദി. ഇങ്ങനെയൊരു നമ്മളൊരു ഇൻ്റർവ്യൂവുമായി ചെന്നപ്പോഴായിരുന്നു ഇങ്ങനെയൊരു വീൽ ചെയർ നമുക്ക് നൽകി അർഹരായവർക്കിത് കൊടുക്കണമെന്ന് പറഞ്ഞത്. പക്ഷേ ഇങ്ങനെയൊരു നല്ല ഏറ്റവും അർഹതപ്പെട്ട കുടുംബം എന്ന് തന്നെ ഞങ്ങൾക്ക് തോന്നുന്ന ഒരു കുടുംബത്തിന് ഞങ്ങൾക്ക് അത് കൈമാറാൻ പറ്റി. ഒരുപാട് സന്തോഷം.